അപ്പോൾ നമ്മുടെ എയർഫോഴ്സിലേക്ക് വിളിക്കുന്ന AFCAT notification റിലീസായിട്ടുണ്ട്. ഇതിൻ്റെ ഷോർട്ട് നോട്ടീസ് വന്നപ്പോൾ നിങ്ങളിലേക്ക് വീഡിയോ എത്തിച്ചതാണ്. അപ്പോൾ കറക്റ്റ് നമ്മൾ പറഞ്ഞ ഡേറ്റിൽ 2-ാം തീയതി ജൂൺ 2-ന് ആപ്ലിക്കേഷൻ തുടങ്ങിയിട്ടുണ്ട്. ഇന്നാണ് അപേക്ഷ തുടങ്ങുന്നത്. നോട്ടിഫിക്കേഷനും അവർ റിലീസാക്കിയിട്ടുണ്ട്. നമുക്ക് എന്തായാലും ഇതിൻ്റെ മുഴുവൻ ഡീറ്റെയിൽസ് ഡിസ്കസ് ചെയ്യാം. നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്ത് കാണുക. അതുപോലെ തന്നെ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ ഫ്രണ്ട്സിലേക്കും അയച്ചു കൊടുക്കണം കേട്ടോ, നല്ലൊരു അവസരമാണ്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ച് കേട്ടോളൂ. Air force common admission test AFCAT notification എല്ലാ വർഷവും രണ്ട് നോട്ടിഫിക്കേഷനാണ് വിളിക്കാറ്. ഇത് രണ്ടാമത്തെ നോട്ടിഫിക്കേഷൻ 02/2025. എയർഫോഴ്സിൽ കമ്മീഷൻഡ് ഓഫീസർ ഫ്ലൈയിങ് ബ്രാഞ്ചിലേക്കും ഗ്രൗണ്ട് ഡ്യൂട്ടി ടെക്നിക്കലിലേക്കും നോൺ ടെക്നിക്കലിലേക്കുമാണ് വാക്കൻസികൾ. പിന്നെ NCC special entry സ്കീമും വന്നിട്ടുണ്ട്. ജൂലൈ 2026 ബാച്ചിലേക്കുള്ള സെലക്ഷനാണ്. അപേക്ഷ തുടങ്ങിയത് ജൂൺ 2-നാണ്. ജൂൺ 2 മുതൽ ജൂലൈ 1 വരെ നിങ്ങൾക്ക് എയർഫോഴ്സിൻ്റെ വെബ്സൈറ്റ് വഴി അപേക്ഷ അയക്കാൻ പറ്റുന്നുണ്ട്. ജൂലൈ 1 ആണ്. അപ്പോൾ ലാസ്റ്റിലേക്കൊന്നും ഒരു കാരണവശാലും അപേക്ഷ അയക്കാൻ വെക്കരുത്. ഇപ്പോഴേ കയറി അപേക്ഷ അയക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ ലാസ്റ്റിലേക്ക് നല്ല റഷ് ഉണ്ടായിരിക്കും, നിങ്ങൾക്ക് സൈറ്റ് കിട്ടില്ല, ഉറപ്പാണ്. Men and woman, both men and woman എല്ലാവർക്കും അപേക്ഷ അയക്കാൻ പറ്റുന്ന നോട്ടിഫിക്കേഷൻ തന്നെയാണ്. എക്സാം ഡേറ്റ് നോട്ടിഫിക്കേഷനിൽ കാണാം. ടെൻറ്റേറ്റീവ് ആയിരിക്കും. 23 ഓഗസ്റ്റ്, 24 ഓഗസ്റ്റ്, ഈ വർഷം 23-ാം തീയതി 24-ാം തീയതി ഓഗസ്റ്റ് മാസം പരീക്ഷ നടത്തുന്നുണ്ട്. അപ്പോൾ സെലക്ഷൻ ക്രൈറ്റീരിയ എക്സാമൊക്കെ കേരളത്തിൽ വരുന്നുണ്ടാവും. നമുക്ക് വാക്കൻസികൾ നോക്കാം. ഫ്ലൈയിങ് ബ്രാഞ്ചിലേക്കും ഗ്രൗണ്ട് ഡ്യൂട്ടി ടെക്നിക്കലിലേക്കും ഗ്രൗണ്ട് ഡ്യൂട്ടി നോൺ ടെക്നിക്കലിലേക്കും വാക്കൻസി ഉണ്ട് AFCAT entry ആണെങ്കിൽ. പിന്നെ NCC special entry ആണെങ്കിൽ ഫ്ലൈയിങ് ബ്രാഞ്ചിലേക്കാണ് വാക്കൻസികൾ. അപ്പോൾ type of commission short service commission SSC ആണ്. ഫ്ലൈയിങ് ബ്രാഞ്ചിലേക്ക് 14 വർഷമായിരിക്കും നിങ്ങൾക്ക് ഈ ഒരു സേവനം കിട്ടാൻ പോകുന്നത്. പിന്നെ ഗ്രൗണ്ട് ഡ്യൂട്ടി ടെക്നിക്കലിലേക്കും നോൺ ടെക്നിക്കലിലേക്കും 10 വർഷമായിരിക്കും ജോലി കിട്ടുക. അപ്പോൾ ആ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കി വെച്ചോളൂ. ഏജ് ലിമിറ്റ് കാണാം, 20 to 24 flying ബ്രാഞ്ചിലേക്കുള്ള അഫ്കാറ്റും പിന്നെ NCC special എൻട്രിയും 20 to 24. July 1, 2026-ൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് 24 വയസ്സിന് താഴെയാണെങ്കിൽ അപേക്ഷിക്കാൻ പറ്റും. പിന്നെ ഇതിൽ റിലാക്സേഷനും കാര്യങ്ങളൊന്നും വരുന്നില്ല. Correct age of criteria 2 July 2002-നും 1 July 2006 ഈ ഒരു ഡേറ്റിൻ്റെ ഇടയിൽ ജനിച്ചവർക്ക് അപേക്ഷിക്കാൻ പറ്റും. പിന്നെ പൈലറ്റ് ലൈസൻസ് ഉള്ളവർക്ക് അതിൻ്റേതായ വയസ്സിന് ഇളവുകൾ കൊടുക്കുന്നുണ്ട്. Ground duty technical and non technical ബ്രാഞ്ചിലേക്ക് 20 to 26 age limit. നേരത്തെ 24 പറഞ്ഞു, ഇവിടെ 26. ജൂലൈ 1, 2026-ൻ്റെ അടിസ്ഥാനത്തിൽ 26 വയസ്സിന് താഴെയാണെങ്കിൽ അപേക്ഷിക്കാൻ പറ്റും. അതായത് correct date of criteria July 2, 2000-നും July 1, 2006 ഈ ഒരു ഡേറ്റ് ഓഫ് ക്രൈറ്റീരിയ നിങ്ങൾ നോട്ട് ചെയ്ത് വയ്ക്കുക. ക്വാളിഫിക്കേഷൻ ഫ്ലൈയിങ് ബ്രാഞ്ചിലേക്കാണെങ്കിൽ മിനിമം 50% മാർക്കോട് കൂടി നിങ്ങൾ +2 സയൻസ് പാസ്സാവണം. +2 സയൻസ് ആണ്. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് 3 വർഷത്തെ ഒരു ഗ്രാജുവേഷൻ വേണം. മിനിമം 3 ഇയേഴ്സ് ഒരു ഗ്രാജുവേഷൻ വേണം. 60% മാർക്ക് ഗ്രാജുവേഷനിൽ ഉണ്ടാവണം. ഇനി ഗ്രാജുവേഷൻ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് BE അല്ലെങ്കിൽ BTech degree 4 വർഷത്തെ കോഴ്സ് BE അല്ലെങ്കിൽ BTech ഉണ്ടെങ്കിലും അപേക്ഷിക്കാം. 60% മാർക്ക് അവിടെയും പറയുന്നുണ്ട്. അതുമല്ലെങ്കിൽ നിങ്ങൾ section A and B examination clear ചെയ്തവരാണെങ്കിലും അപേക്ഷിക്കാൻ പറ്റും. Associate membership of institution of engineers, അതുമല്ലെങ്കിൽ നിങ്ങൾക്ക് എയറോനോട്ടിക്കൽ സൊസൈറ്റി അംഗീകൃത യൂണിവേഴ്സിറ്റിയുടെ കീഴിലുണ്ടെങ്കിൽ 60% മാർക്കോട് കൂടി ഉണ്ടെങ്കിൽ അപേക്ഷിക്കാൻ പറ്റും. ഇതാണ് ക്വാളിഫിക്കേഷൻ. ഇനി ഗ്രൗണ്ട് ഡ്യൂട്ടി ടെക്നിക്കൽ ബ്രാഞ്ചിലേക്ക് വരുന്ന എയറോനോട്ടിക്കൽ എഞ്ചിനീയർ ഇലക്ട്രോണിക്സിലേക്ക് അപേക്ഷിക്കാൻ നിങ്ങൾക്ക് 50% മാർക്കോടുകൂടി +2 സയൻസ് ഉണ്ടാവണം. അതിൻ്റെ കൂടെ 4 വർഷത്തെ ഡിഗ്രി ഗ്രാജുവേഷൻ വേണം. ഇല്ലെങ്കിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ ക്വാളിഫിക്കേഷൻ എഞ്ചിനീയറിങ്ങിലോ ടെക്നോളജിയിലോ ഉണ്ടായാൽ മതി. അതുമല്ലെങ്കിൽ section A section B exam qualify ആയാലും അപേക്ഷിക്കാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ പറയുന്ന സ്ട്രീമിൽ എഞ്ചിനീയറിംഗ് സ്ട്രീമുകളിൽ ഏതെങ്കിലും ഒന്നുണ്ടെങ്കിലും അപ്ലൈ ചെയ്യാൻ പറ്റും. ഇതാണ് ക്വാളിഫിക്കേഷനായിട്ട് അവർ പറയുന്നത്. അപ്പോൾ ധാരാളം സ്ട്രീമുകൾ വന്നിട്ടുണ്ട്, നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. പിന്നെ എയറോനോട്ടിക്കൽ എഞ്ചിനീയർ മെക്കാനിക്കലിലേക്ക് അപേക്ഷിക്കുമ്പോൾ +2 സയൻസ് തന്നെയാണ്, 50% മാർക്ക് വേണം. അതിൻ്റെ കൂടെ ഒരു ഡിഗ്രി, 4 വർഷത്തെ ഡിഗ്രി വേണം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് section A section B exam qualify ആയാലും അപേക്ഷിക്കാം. ഈ പറയുന്ന സ്ട്രീമിൽ ഏതെങ്കിലും ഒരു സ്ട്രീം നിങ്ങളുടെ കയ്യിലുണ്ടാവണം, എങ്കിൽ മാത്രമാണ് അപേക്ഷിക്കാൻ പറ്റുള്ളൂ എന്ന് ശ്രദ്ധിക്കുക. ഗ്രൗണ്ട് ഡ്യൂട്ടി നോൺ ടെക്നിക്കൽ ബ്രാഞ്ചിൽ വെപ്പൺ സിസ്റ്റം ബ്രാഞ്ചിലേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് 50% മാർക്കോടുകൂടി നിങ്ങൾ മാത്സും ഫിസിക്സും +2-ൽ പാസ്സാവണം. +2 മാത്സ് ആൻഡ് ഫിസിക്സ് 50% മാർക്കോട് കൂടി നിങ്ങൾ പാസ്സാവണം. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് മിനിമം 3 വർഷത്തെ ഡിഗ്രി കോഴ്സ് കയ്യിലുണ്ടാവണം. 60% മാർക്കുണ്ടെങ്കിൽ അപേക്ഷിക്കാം. അപ്പോൾ ഡിഗ്രി ഇല്ലാത്തവരാണെങ്കിൽ BE അല്ലെങ്കിൽ BTech degree ഉണ്ടെങ്കിലും 4 വർഷത്തെ കോഴ്സാണ്, 60% മാർക്ക് അവിടെയും പറയുന്നുണ്ട്. പിന്നെ അഡ്മിനിസ്ട്രേഷൻ ലോജിസ്റ്റിക്സിലേക്ക് 10+2 ആണ്. അതിൻ്റെ കൂടെ, അതായത് +2 പാസ്, അതിൻ്റെ കൂടെ ഗ്രാജുവേഷൻ വേണം. 3 വർഷത്തെ ഡിഗ്രി കോഴ്സാണ്. 60% മാർക്ക് നിങ്ങൾക്കുണ്ടാവണം. ഇല്ലെങ്കിൽ section A section B exam qualify ആയാലും മതി. അക്കൗണ്ട്സ് ബ്രാഞ്ചിലേക്ക് അപേക്ഷിക്കുമ്പോൾ ഈ പറയുന്ന ഡിഗ്രികൾ ഏതെങ്കിലും ഒന്നാണ് വേണ്ടത്. BCom അല്ലെങ്കിൽ BBA അല്ലെങ്കിൽ CA, CMA, CS, CFA qualify ആയാൽ അപേക്ഷിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് BSc വിത്ത് ഫൈനാൻസിലാണെങ്കിൽ അപേക്ഷിക്കാൻ പറ്റും. BSc ഈ പറയുന്ന ഏതെങ്കിലും ഒരു ഡിഗ്രി ഉണ്ടെങ്കിൽ അപേക്ഷിക്കാൻ പറ്റും അക്കൗണ്ട്സ് ബ്രാഞ്ചിലേക്ക്. എഡ്യൂക്കേഷനിലേക്കാണെങ്കിൽ, എഡ്യൂക്കേഷൻ ബ്രാഞ്ചാണെങ്കിൽ 10+2 ആണ്. അതിൻ്റെ കൂടെ PG വേണം, 50% മാർക്കോട് കൂടി PG വേണം. ആൻഡ് 60% മാർക്ക് ഗ്രാജുവേഷനിലും ഉണ്ടായിരിക്കണം. മെറ്റോറോളജി ബ്രാഞ്ചിലേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് +2 ആണ് വേണ്ടത്. +2 എനി സ്ട്രീം, ഏതെങ്കിലും ഒരു +2 ഉണ്ടായാൽ അപേക്ഷിക്കാം. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് BSc physics and maths 60% mark minimum നിങ്ങളുടെ കയ്യിലുണ്ടാവണം. BSc physics and maths. ഇനി BSc പഠിക്കാത്തവരാണെങ്കിൽ എന്ത് ചെയ്യുക? 4 വർഷത്തെ ഗ്രാജുവേഷൻ എഞ്ചിനീയറിങ്ങിലോ ടെക്നോളജിയിലോ ഉണ്ടായിരിക്കണം. 60% മാർക്ക് അവിടെയും പറയുന്നുണ്ട്. ഈ പറയുന്ന സ്ട്രീമിൽ ഏതെങ്കിലും ഒരു എഞ്ചിനീയറിംഗ് ബാക്ക്ഗ്രൗണ്ട് ഡിഗ്രി ഉണ്ടെങ്കിലും അപേക്ഷിക്കാൻ പറ്റും. അപ്പോൾ ഇതാണ് ക്വാളിഫിക്കേഷൻ. ക്വാളിഫിക്കേഷൻ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്തോളൂ.
ഡൗട്ട് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അത്യാവശ്യം ഒരു 4-5 പേജിൽ തന്നെ ക്വാളിഫിക്കേഷൻ മാത്രം തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വെക്കുക. ഡൗട്ടുകളുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്ത് പറയാം. അപേക്ഷ അയക്കേണ്ട വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. അപ്പോൾ ആപ്ലിക്കേഷൻ അയക്കാൻ ബുദ്ധിമുട്ടുള്ളവർ എന്ത് ചെയ്യുക, എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഞാൻ ആപ്ലിക്കേഷൻ അയച്ചു കൊടുക്കുന്നുണ്ട്. എൻ്റെ നമ്പർ, വാട്സപ്പ് നമ്പർ ഞാൻ ഈ ഒരു വീഡിയോൻ്റെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുക്കാം. അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുണ്ട്. ആപ്ലിക്കേഷൻ അയച്ചു തരണമെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ, ചെയ്ത് കൊടുക്കുന്നുണ്ട്. 550 രൂപയാണ് എക്സാമിനേഷൻ ഫീസ്, നോൺ റീഫണ്ടബിൾ ആണ്. പിന്നെ NCC special entry ആണെങ്കിൽ ഫീസ് വരുന്നില്ല. 550 AFCATലേക്ക് അപേക്ഷിക്കുമ്പോൾ 550 രൂപ നിങ്ങൾ പേയ്മെൻറ്റ് അടയ്ക്കണം. അപ്പോൾ ആദ്യം നിങ്ങൾക്ക് എക്സാം ആയിരിക്കും, ഓൺലൈൻ എക്സാമാണ്. എക്സാമിൻ്റെ ഡേറ്റ് ഞാൻ ഓൾറെഡി പറഞ്ഞു, ഓഗസ്റ്റ് മാസത്തിലാണ് പരീക്ഷ. അതിൻ്റെ ഷിഫ്റ്റും കാര്യങ്ങളൊക്കെ അവിടെ കാണാം. അതൊക്കെ കറക്റ്റായിട്ട് തന്നെ ഇപ്പം തന്നെ നോട്ടിഫിക്കേഷനിൽ വന്നിട്ടുണ്ട്. സബ്ജക്റ്റുകൾ നോക്കുകയാണെങ്കിൽ general awareness, verbal ability in English, numerical ability and reasoning and military aptitude ടെസ്റ്റാണ് AFCAT. 2 മണിക്കൂറാണ്, 100 ക്വസ്റ്റ്യൻസ് 300 മാർക്കിനാണ് പരീക്ഷ. മാർക്കിംഗ് സിസ്റ്റം, ഒരു ക്വസ്റ്റ്യൻ ശരിയുത്തരത്തിന് 3 മാർക്കാണ്. ഓരോ തെറ്റുത്തരത്തിന് 1 മാർക്ക് നെഗറ്റീവായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ 3 മാർക്കാണ് കേട്ടോ, ഒരു ശരിയുത്തരത്തിന് 3 മാർക്കാണ്, ഒരു മാർക്കല്ല. പിന്നെ എക്സാമിനേഷൻ സിറ്റികൾ, കേരളത്തിൽ എക്സാമിനേഷൻ സിറ്റികൾ വരുന്നുണ്ട്. കണ്ണൂർ വരുന്നുണ്ട്, കൊച്ചി, തിരുവനന്തപുരം, തൃശ്ശൂർ. അപ്പോൾ ഈ പറയുന്ന ജില്ലയിൽ പരീക്ഷാ സെൻറ്ററുകൾ വരുന്നുണ്ട്. നിങ്ങൾക്ക് പുറത്ത് പോയിട്ടൊന്നും പരീക്ഷ എഴുതേണ്ട കാര്യമില്ല, കേരളത്തിൽ തന്നെ പരീക്ഷാ സെൻറ്റർ വരുന്നുണ്ട്. ഈ ഒരു പരീക്ഷ കഴിഞ്ഞാൽ പിന്നെ SSB interview ഉണ്ടായിരിക്കും. അതിനുശേഷം നിങ്ങൾക്കൊരു ഫിസിക്കൽ ടെസ്റ്റ് വരുന്നുണ്ട്. 1 മൈൽ റണ്ണിങ് ആണ്, 1600 മീറ്ററാണ്. 10 മിനിറ്റ് കൊണ്ട് ഓടിക്കയറുക. പിന്നെ 10 പുഷപ്പും 3 ചിന്നപ്പും എടുത്താൽ ഫിസിക്കൽ ടെസ്റ്റ് ക്വാളിഫൈ ആവും. പിന്നെ മെഡിക്കൽ എക്സാം, ഡോക്യുമെൻറ്റേഷൻ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഡീറ്റെയിൽസ് ആയിട്ട് വരുന്നത്. അതിനുശേഷമാണ് ഫൈനൽ മെറിറ്റ് ഇടുക. ട്രെയിനിങ് നിങ്ങൾക്ക് 2026 ജൂലൈ മാസത്തിലായിരിക്കും ട്രെയിനിങ് കണ്ടക്ട് ചെയ്യുന്നത്. 62 ആഴ്ചത്തെ ട്രെയിനിങ് ആയിരിക്കും ഫ്ലൈയിങ് ബ്രാഞ്ചിലേക്കും ഗ്രൗണ്ട് ഡ്യൂട്ടി ടെക്നിക്കൽ ബ്രാഞ്ചിലേക്കും. പിന്നെ 52 ആഴ്ചത്തെ training ground duty non technical ബ്രാഞ്ചിലേക്കും പറയുന്നുണ്ട്. ട്രെയിനിങ് ടൈമിലുള്ള ഫിസിക്കൽ ക്വാളിഫിക്കേഷനും കാര്യങ്ങളൊക്കെ അവിടെ കാണാം. അപ്പോൾ ഏകദേശം 56,100 തൊട്ട് 1,77,500 വരെ നിങ്ങൾക്ക് സാലറി കിട്ടാവുന്ന പോസ്റ്റുകളാണ്. അപ്പോൾ ഈ ഒരു അവസരം നിങ്ങൾ മിസ് ചെയ്യരുത്. ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ നിങ്ങളിതിലേക്ക് അപേക്ഷിച്ചോളൂ. ഫീസ് കണ്ട് നിങ്ങൾ ടെൻഷൻ ആവണ്ട. പഠിക്കുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾ 550 രൂപയും പേയ്മെൻറ്റ് അടയ്ക്കാൻ റെഡി ആയിക്കോളൂ. നല്ലൊരു അവസരം തന്നെയാണ്. അപ്പോൾ ഹൈറ്റിൻ്റെ ചാർട്ടൊക്കെ ഇവിടെ കാണാം. ഈ കാര്യങ്ങളൊക്കെയാണ് നോട്ടിഫിക്കേഷനിൽ പ്രധാനമായും നിങ്ങളിലേക്ക് എത്തിക്കാനുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു അവസരം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് വീഡിയോ അയച്ചു കൊടുക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്തോളൂ. കാരണം ഡെയിലി അപ്ഡേറ്റ്സുകൾ പ്രോപ്പറായിട്ട് യൂണിഫോം ജോലികളെ അപ്ഡേറ്റ്സുകൾ നമ്മുടെ ചാനലിൽ പ്രൊവൈഡ് ചെയ്യാറുണ്ട്. അപ്പോൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് എന്തായാലും നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം ഫ്രണ്ട്സ്. ബൈ.